ഡെയിലി ഫ്രഷ് ഫിഷ് ആൻഡ് മീറ്റ് മോൾ മുളംകുന്നവ് വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ സി ടു ഹോം ഡെയിലി ഫ്രഷ് ഫിഷ് ആൻഡ് മീറ്റ് മോൾ മുളംകുന്നാവ് ഫോൺ നയൻ ഫോർ ഫൈവ് എയ്റ്റ് ഡബിൾ നയൻ സീറോ ഡബിൾ നയൻ സീറോ ഷൊർണൂർ ടൗണിലെ ഇരുചക്ര വാഹന പാർക്കിംഗ് വീണ്ടും ഗതാഗത കുരുക്കിനിടയാക്കുന്നു മുമ്പ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ഇരുചക്ര വാഹനങ്ങൾക്കായി പ്രത്യേക സ്ഥലം നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴത് പാലിക്കുന്നില്ലെന്നാണ് പരാതി രാവിലെ മുതൽ രാത്രി എട്ട് വരെ ടൗണിലെ പാതയോരത്ത് നിർത്തി ദീർഘദൂര യാത്രയ്ക്ക് പോകുന്നവർ പോലുമുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു മുൻപ് ദീർഘസമയം നിർത്തിയിടുന്ന ബൈക്കുകൾക്കെതിരെ പോലീസ് നടപടിയെടുത്തിരുന്നു എന്നാൽ ഇപ്പോൾ പോലീസ് അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷൻ എതിർവശത്ത് റോഡരികിൽ ഉൾപ്പെടെ ടൗണിൽ ഒരു കിലോമീറ്റർ പരിധിയിൽ ബൈക്കുകൾ പാർക്കിംഗ് കേന്ദ്രമാണ് രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ ബൈക്കുകൾ നിർത്തിപ്പോകുന്നവരുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു ഇതിനെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം ടൗണിലാണെങ്കിൽ ബൈക്ക് മോഷണം ഭയപ്പെടാതെ പാർക്കിംഗ് ഫീസ് നൽകാതെ നിർത്തി ദീർഘദൂരം യാത്രക്കാരും ജോലിക്കും പോകാമെന്നതാണ് സൗകര്യം ഇത് പലപ്പോഴും ഗതാഗതക്കുരുക്കിന് ഇടയാക്കുകയാണ് പ്രശ്നം പരിഹരിക്കാൻ പോലീസ് നടപടിയെടുക്കണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം ബിസി വി ന്യൂസ് ഷൊര്ണ്ണൂർ